ദൈവമേ, ഇവിടെയോ? വേറെ ഒന്നുമല്ല, പിരിവ്. എൻ്റെ ഈശ്വര, പിരിവോ? ഞാൻ പിരിവ് എന്നൊക്കെ ആദ്യം ഇവർ പറഞ്ഞ സമയത്ത് എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നെ വ്യക്തമായിട്ട് ഇങ്ങനെ ഒരു സ്ലിപ്പ് കണ്ടപ്പം ഇങ്ങനെ ഇതായി. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ എത്ര യൂറോ ആവോ എന്താണാവോ എന്നൊക്കെ വിചാരിച്ചു. നോക്കുമ്പോൾ ഒരു യൂറോ ഉള്ളായിരുന്നു. ഒരു യൂറോ, ആ ഒരു യൂറോ അല്ലേ, എന്നാൽ കൊടുക്കാൻ നല്ല രീതിയിൽ ഒരു യൂറോ അല്ലേ. അപ്പോൾ ആ ജസ്റ്റ് പോട്ടെ വെച്ചു. പക്ഷെ കൗതുകം ഇവിടെ എവിടെയും അല്ല, ഇത് കിട്ടിയാലും ഒന്നുമല്ല. ഈ ഒരു സ്ലിപ്പിൽ ഈ ഒരു യൂറോന് ഗംഭീരമായ സമ്മാനങ്ങളുണ്ട് അമിഗോ, സമ്മാനങ്ങൾ. അതായത് 3 പേർക്കാണ് സമ്മാനം. നാട്ടിൽ അതേ ഒരു വൈബ്. ഞാൻ വെറുതെ പറയുന്നതല്ല. ദേ 1 2 3 സമ്മാനങ്ങളാണ്. സമ്മാനങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു തരാം. അതാണ് ഏറ്റവും വലിയ രസം. ഫസ്റ്റ് സമ്മാനം എന്താണെന്നറിയോ? LCD TV. രണ്ടാമത്തെ സമ്മാനം നമ്മളുടെ ആട് മൂവിയിലൊക്കെ വടംവലിക്ക് കൊടുത്ത പോലെ ഇവിടുത്തെ ഒരു ഷീപ്പിനാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ചെമ്മരിയാട് സമ്മാനം. അത് കിട്ടിയാൽ പൊളിക്കും, ഗ്രില്ല് ചെയ്യാം. ഇതൊന്നുമല്ല ആഗ്രഹിക്കുന്നുണ്ടാവുക. ആദ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ ഈ ഒരു സമ്മാനം ഉണ്ടെങ്കിൽ മൂന്നാമത്തെ സമ്മാനം കിട്ടിയാൽ മതി എന്നായിരിക്കും ആൾക്കാർ വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ സമ്മാനം 5 ലിറ്റർ വൈനാണ്. അപ്പം 5 ലിറ്റർ വൈന് ദേ കണ്ട, ഞാനൊരു ഫോട്ടോ വേണമെങ്കിൽ ഇവിടെ പറ്റുവാണെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. പോർച്ചുഗീസിലാണ്. അപ്പം എങ്ങനെയുണ്ട്? അപ്പം ഇവിടെയും ഉണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ.